ാട് സബാൻ ഫർണീസർക്ക് ചെന്ന് കഴിഞ്ഞാല് ഒരു പെരീറ്റിന്റെ കംപ്ലീറ്റ് സാധനങ്ങള് പലിശയും വേണ്ട പൈസയും വേണ്ട ആധാർ ഇത് മാത്രം മതി ഞാൻ പോയി ലോറി ഓടുന്നാലോ ഏഴായിരം തൊട്ടിട്ടാണ് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ കട്ടിലും ബെഡും രണ്ട് പിള്ളോയും കൂടെ പതിനൊന്നേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത് പതിനാറ് അഞ്ഞൂറിന്റെ ടേബിള് പത്ത് അഞ്ഞൂറിനാ കൊടുക്കുന്നത് ഈ ടീഫോയ് ഉണ്ടല്ലോ രണ്ട് എഴുന്നൂറിന വീട്ടിൽ ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ ആറ് ചെയ്തു വലിയൊരു സോഫ ഒരു അലമാര കട്ടില് ഒരു സ്പ്രിംഗിന്റെ ഇല്ല ഒരു ഒരു കളക്ഷൻ തന്നെട്ട് ആറ് ചെയറും ഒരു ഡൈനിങ് ടേബിളും കൂടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സോഫ ഉണ്ടല്ലോ അൻപത്തി അഞ്ചിന് കൊടുത്തിരുന്നത് ഈ ഓഫറിൽ മുപ്പത്തൊമ്പതിനാ കൊടുക്കുന്നത് ഏഴ് അഞ്ഞൂറ് വരുന്ന ഈ ഗാർഡൻ ബഞ്ചി തല്ലോ മൂന്ന് എഴുന്നൂറോ കൊടുക്കുന്നത് ഫ്ലോറ് മൊത്തം ലക്ഷറി സോഫകളുടെ ഒരു വലിയൊരു ശേഖരുന്നത് ഉണ്ടല്ലോ ഓഫർ പ്രമാണിച്ച് ാണ് വരുന്നത് ക്യാഷ് കയ്യില്ലാന്ന് വിചാരിച്ച ആരും ബേജാറാവണ്ട ഇവിടക്ക് വെറും ആധാർ കാർഡ് മാത്രം കൊണ്ട് വന്നാൽ മതി എത്ര രൂപക്ക് വേണേലും പർച്ചേസ് ചെയ്ത് പോകട്ടോ ഈ ഓഫർ ഉള്ളത് അടുത്ത മാസം സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ് പത്ത് കമ്പനി അല്ലേ സബാൻ ഫർണിച്ചർ എവിടേക്കാണ് വരുന്നത് അറിയുമല്ലോ പാണ്ടിക്കാടുണ്ട് ഉണ്ട് ഓമശ്ശേരി ഉണ്ട് കേട്ടോ അത് മാത്രമല്ല ഒരു രൂപ പോലും കൊടുക്കാതെ നമ്മൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യാൻ നമുക്ക് ടൂർ പോവുകയും ചെയ്യും ഒരുപാട് സ്ഥലങ്ങളിലാണ് ഇവർ ടൂർ കൊണ്ടുപോകണത് അതായത് മിനിയൂട്ടി തൊഴിൽ ഇട്ട് താജ്മഹൽ വരെ ആലപ്പുഴ ഹൗസ് ബോട്ട് ഒരുപാട് സ്ഥലങ്ങൾ സ്റ്റേ ചെയ്യാനുള്ള അവസരം ഉണ്ടോ ഇവിടെ വന്ന് എന്ത് പർച്ചേസ് ചെയ്താലും സമ്മാനം ഉറപ്പായിട്ടുണ്ട്